അരിയിലെ CPM പ്രവർത്തകൻ മോഹനന്റെ മരണം കടന്നൽ കുത്തേറ്റാണെന്ന മുസ്ലിം ലീഗ് നിലപാടിനെതിരെ നിശിത വിമർശനവുമായി ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. മോഹനനെ വെട്ടിനുറുക്കി തലയോട്ടിയടക്കം പൊട്ടിച്ച് കാട്ടിൽ തള്ളിയ ലീഗ് ഇപ്പോൾ രക്തസാക്ഷിയെ അപമാനിക്കും വിധം പ്രസ്താവന നടത്തുകയാണ്. സംഘർഷമുണ്ടാക്കാനും കള്ളവോട്ട് ചേർക്കാനുമുള്ള ഗൂഢനീക്കമാണ് ലീഗ് ജില്ലാ നേതൃത്വം നടത്തുന്നതെന്നും രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു.
തളിപ്പറമ്പ് അരിയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് 13 വർഷക്കാലം ചികിത്സയിലായിരുന്ന മോഹനൻ മരണമടഞ്ഞ ശേഷം ലീഗ് നേതൃത്വം ആ രക്തസാക്ഷ്യത്തെ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നതെന്ന് കൊന്നിട്ടും പക തീരാത്തതുപോലെയാണ് ലീഗ് നേതാക്കളുടെ അധിക്ഷേപം. കടന്നൽ കുത്തേറ്റാണ് മോഹനൻ ആശുപത്രിയിൽ പോയതെന്ന മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരിയുടെ പ്രസ്താവന നിർഭാഗ്യകരമാണെന്നും ഇത് മനുഷ്യത്വമുണ്ടെങ്കിൽ പിൻവലിക്കണമെന്നും രാഗേഷ് ആവശ്യപ്പെട്ടു.
13 വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിൻ്റെ ക്രിമിനൽ സംഘം നിഷ്ഠൂരമായി ആക്രമിച്ച് ആ അക്രമത്തിൽ അതിഭീകരമായി പരിക്കേറ്റ് 13 വർഷക്കാലം മരണത്തോട് മല്ലിട്ടതിന് ശേഷം സഖാവ് മോഹനൻ രക്തസാക്ഷിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ പ്രതികരണം, സഖാവ് മോഹന് കടന്നൽ കുത്ത് ഏറ്റിരുന്നുവെന്നും അതിൻ്റെ മേലെ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൊന്നിട്ടും അധിക്ഷേപിക്കരുത്.
പാർട്ടിയുടെ സാധാരണ അനുഭാവി മാത്രമായ മോഹനൻ താൻ ആക്രമിക്കപ്പെടുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും അതുകൊണ്ടാണ് വീട്ടിൽ തന്നെ നിന്നതെന്നും രാഗേഷ് പറഞ്ഞു. എന്നിട്ടും ലീഗ് പ്രവർത്തകർ ക്രൂരമായി ആക്രമിച്ചു. മരിച്ചെന്ന് കരുതിയാണ് കുറ്റിക്കാട്ടിൽ തള്ളിയത്. മോഹനന്റെ തലയോട്ടി പിളർന്നുപോയിരുന്നു. തലയോട്ടി കടന്നലാണോ അടിച്ചു പൊട്ടിച്ചതെന്ന് ലീഗ് നേതാക്കൾ വ്യക്തമാക്കണം.
മോഹനൻ ചിന്തിച്ചു, എന്നെ ആക്രമിക്കേണ്ട കാര്യമില്ല, ഈ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു വിധത്തിലും ആക്രമിക്കപ്പെടേണ്ട ഒരാളല്ല. അവിടെയുള്ള നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്ന ആളാണ് മോഹനൻ. കാർപ്പൻ്റർ ജോലി ചെയ്യുന്ന ആളാണ് മോഹനൻ. ഇവരുടെ എല്ലാം വീടുകളിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ് മോഹനൻ. പാർട്ടിയുടെ ഒരു അനുഭാവി എന്നതിനപ്പുറം എന്തെങ്കിലും ഒരു പാർട്ടി പ്രവർത്തനത്തിന് പോലും ആ നിലയിൽ പങ്കെടുക്കുന്ന ഒരാളായിരുന്നില്ല മോഹനൻ. ഒരു സാധാരണ പാർട്ടിയുടെ അനുഭാവി. സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ പേര് പറഞ്ഞ് തന്നെ ആക്രമിക്കുമെന്ന് മോഹനൻ കരുതുന്നേയില്ല.
13 വർഷമായി മരണത്തോട് മല്ലടിക്കുകയായിരുന്ന മോഹന് ഓർമ്മ പോലും തിരിച്ചു കിട്ടിയിരുന്നില്ല. സംസാരശേഷിയും പോയി. ലീഗ് ജില്ലാ അധ്യക്ഷൻ ഇതെങ്കിലും മനസ്സിലാക്കി വേണമായിരുന്നു പ്രസ്താവന ഇറക്കാനെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷത്തിന് പിന്നിലും മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വത്തിന് പങ്കുണ്ടെന്നും രാഗേഷ് കുറ്റപ്പെടുത്തി. കള്ളവോട്ട് ചെയ്യുന്നതിനു വേണ്ടിയാണ് അക്രമമുണ്ടാക്കിയത്.
ഇപ്പോൾ പല തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടാനാണ് ലീഗ് ശ്രമിക്കുന്നത്. പലയിടത്തും കള്ളവോട്ടുകൾ ചേർത്തു. ചിലയിടങ്ങളിൽ സിപിഎം വോട്ടുകൾ തള്ളിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും രാഗേഷ് കുറ്റപ്പെടുത്തി. News bureau, Kannur.